ബദറിലെ രണാങ്കണത്തിൽ പടപൊരുതിയ മഹത്തുക്കളാണ് ബദരീങ്ങൾ എന്നുള്ളത്. ബദരീങ്ങളുടെ ആണ്ട് ദിനമാണ് അഥവാ ബദർ ദിനമാണ് റമദാൻ പതിനേഴ് അഥവാ നാളത്തെ ദിവസം. നാടിൻ്റെ വിവിധങ്ങളാകുന്ന പ്രദേശങ്ങളിൽ നിന്ന് പ്രദേശങ്ങളിൽ ഇന്ന് പതിനേഴാം രാവിലും അതുപോലെ നാളത്തെ പതിനേഴാം റമദാൻ പതിനേഴ് നാളത്തെ പകലിലും ബദരീങ്ങളെ സ്മരിച്ചുകൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണവും അവരെ സ്മരിച്ചുകൊണ്ടുള്ള മൗലിദ് മജ്ലിസുകളും അരങ്ങേറുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ബദരീങ്ങളുടെ കാവലും നോട്ടവും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിന്റെ ഇസ്ലാമിനെ അടിത്തറ പാകിയവരാണ് ബദരീങ്ങൾ എന്നുള്ളത്. എന്തുകൊണ്ട് ബദരീങ്ങൾ വലിയ ഉത്തുംഗതയിലേക്ക് ഔന്നത്യത്തിലേക്ക് എത്താനുള്ള കാരണമെന്താണ്? എന്തുകൊണ്ടാണ് ബദരീങ്ങൾക്ക് വലിയ ഒരു സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു തആല കൊടുക്കാൻ കാരണമെന്താണ്? ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ബദറിൽ പങ്കെടുത്ത മുഴുവൻ സ്വഹാബികളും അവരുടെ ശരീരം അള്ളാഹ്ക്ക് വിറ്റു എന്നുള്ളതാണ്. അവരുടെ ശരീരവും അവരുടെ ആഗ്രഹവും അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു തആല എന്താണോ ചെയ്യാൻ പറഞ്ഞ പറഞ്ഞത് ആ ഇച്ഛക്കനുസരിച്ച് പടപൊരുതി, ആ ഇച്ഛക്കനുസരിച്ച് കൊണ്ട് അവർ പിന്നെ ഇസ്ലാമിന് വേണ്ടി ത്യജിച്ചു. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ബദരീങ്ങൾക്ക് ഇത്രയും വലിയ വലിയ സ്ഥാനം അവർക്ക് ലഭിക്കാൻ കാരണം. അള്ളാഹുവിന്റെ തൃപ്തി റിള ലഭിച്ചവരാണ് ബദരീങ്ങൾ എന്നുള്ളത്. സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലെ ആ ഒരു സ്ഥാനം അലങ്കരിച്ചവരാണ് ആര്? ബദർ ശുഹദാക്കൾ, ബദരീങ്ങൾ എന്നുള്ളത്. ഇവിടെ നമ്മൾ ബദർ യുദ്ധത്തിനെ കുറിച്ചും ബദർ യുദ്ധവേളയിൽ നടന്ന ഒരുപാട് സംഭവങ്ങളും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വളരെ വിശദീകരിച്ച് ഇവിടെ സുദീർഘമായി നീട്ടിപ്പരത്തി ഇവിടെ സംസാരിക്കുന്നില്ല. ബദർ യുദ്ധത്തിന്റെ ആ ഒരു തുടക്കം, ആ ഒരു അവലംബം എങ്ങനെയാണ് തുടങ്ങുന്നത്?
മക്കയിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുന്നതിൽ അങ്ങനെ ഓരോ ആളുകളും അവിശ്വാസത്തിൽ നിന്ന് ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ വിശ്വസിച്ച് ഒരുപാട് ആളിൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നൊരു സന്ദർഭം. അങ്ങനെ മക്കയിൽ ഇസ്ലാമിന്റെ പ്രബോധനം ഇങ്ങനെ ഒരു അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മക്ക മുശ്രിക്കുകളായ അവിടുത്തെ മുത്തുനബി ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകൾ അതാ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ വിശ്വസിച്ച ആളുകളെ ആക്രമിക്കുകയും അവരുടെ ഭക്ഷണങ്ങളും അവർക്ക് ലഭ്യമാകുന്ന അവരുടെ എല്ലാ സാധനങ്ങളും അവര് പിടിച്ചു പറിക്കുകയും എല്ലാ നിലക്കുമുള്ള എല്ലാ നിലക്കുമുള്ള അതിക്രൂരമായ ഇടപെടലുകളും അവർ നടത്തുമ്പോൾ ആ അവിടെയുള്ള മക്കയിലുള്ള സ്വഹാബികളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര ഈ ശത്രുക്കളുടെ കഠിന കഠോരമായ ഉപദ്രവം കൊണ്ട് അവര് സഹിക്കാൻ കഴിയാതെയായി. അങ്ങനെയാണ് മക്ക എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഇവരുടെ ഈ ഒരു അക്രമ ഇവർ ഇവരുടെ ഈ ഒരു പ്രയാസം സഹിക്കാൻ വയ്യാതെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എങ്ങോട്ട് പോകുന്നത്? മദീനയിലേക്ക് പോകുന്നത്. മദീനയിലേക്ക് പോകുന്നത് നമുക്കറിയാം, വിശദീകരിച്ച് പറയുന്നില്ല. സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ തുടങ്ങി എത്രയോ വനിതകളും എത്രയോ സഹാബി വര്യരുമാണ് പലവിധ അതിക്രൂരമായ അതിക്രൂരമായ ശിക്ഷകളാണ് അവിടുത്തെ ശത്രുക്കൾ ഈ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് അവർ കൊടുത്തിരുന്നത്. പറയുന്നുണ്ട്, ശത്രുക്കള് മുസ്ലിമീങ്ങളെ കൊല്ലൂല, കൊല്ലാതെ അവർ അതിനിഷ്ഠൂരമായി വളരെ അധികം പരീക്ഷിക്കുമായിരുന്നു എന്നുള്ളതാണ്. നല്ല പരീക്ഷണങ്ങൾ അവർ കൊടുക്കും. ഇറച്ചി മാംസങ്ങൾ വേവിക്കുന്ന രൂപത്തിലുള്ള ശിക്ഷകൾ വരെ നമ്മുടെ സ്വഹാബത്തീങ്ങളിൽപ്പെട്ട ആളുകൾക്ക് കൊടുത്ത ചരിത്രങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇത്രയും അതിക്രൂരമായ ഇടപെടലുകൾ വന്നത് വന്നിട്ടും അവിടുത്തെ അനുചരന്മാർ സ്വഹാബികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ അവർ അവരോട് യുദ്ധം ചെയ്തോട്ടെ, അവരോട് ഞങ്ങൾ അക്രമം ചെയ്തോട്ടെ, അവരെ ഞങ്ങൾ പിന്നെ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളും സഹാബികളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഓർഡർ ലഭിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ അനുവാദം ലഭിച്ചില്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് മക്കയിൽ നിന്ന് അതാ മദീനയിലേക്കങ്ങ് അവരങ്ങ് പോയി. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അതാ മദീനയിലെത്തി. അവിടെ അവർക്ക് എത്തിയപ്പോൾ അവിടെ അവർക്ക് അതാ ദിവസങ്ങൾക്ക് അവർക്ക് വലിയ ആശ്വാസമായി. അങ്ങനെ മദീനയിൽ നല്ല രൂപത്തിൽ ജീവിച്ചു. ഇസ്ലാം അതാ പടർന്നങ്ങ് പന്തലിക്കുന്നു. അങ്ങനെ സുഗമമായ നല്ല രൂപത്തിൽ നല്ല റാഹത്തിലായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും അവരെ അവരവരെ സുഖമായി കഴിയാവേ. അതാ അവിടേക്കും ഈ മുശ്രിക്കുകളായ ശത്രുക്കളായ ആളുകൾ വലിഞ്ഞു കയറി വന്ന മദീനയിൽ അവിടെയുള്ള മുത്തുനബി തങ്ങൾ അവിടുത്തെ സ്വഹാബികളെയും അതാ അവരാക്രമിക്കുന്നു, പ്രയാസപ്പെടുന്നു. പ്രയാസപ്പെടുന്ന വല്ലാത്ത പ്രയാസം അനുഭവിച്ചവരാണ് സ്വഹാബികള്. വല്ലാത്ത കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചവരാണ് സ്വഹാബികൾ. അങ്ങനെ അവസാന ഘട്ടത്തിൽ ഇതാ മദീനയിൽ ഇവരുടെ അക്രമം സഹിക്കാൻ കഴിയാതെ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്തെന്നറിയുമോ? സ്വന്തം നാട്ടിൽ വരെ പ്രയാസം അനുഭവിച്ചിട്ടും സ്വന്തം നാട് വിടേണ്ട ഗതികേട് വരെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിന് വന്നുകൊണ്ട് അതാ മദീനയിലേക്ക് പലായനം ചെയ്തതാ. അങ്ങനെ മദീനയില് പ്രയാസം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടപ്പോൾ, പ്രയാസം ഇങ്ങനെ അനുഭവപ്പെട്ടപ്പോൾ അതാ സ്വഹാബികൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ അവിടുത്തെ ഈമാ വിശ്വാസം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. നബിയേ, അവിടുത്തെ ഒരു അനുവാദം മാത്രം മതി, ഞങ്ങൾ അവരെ വധിച്ചു കളയാം, ഞങ്ങൾ അവരെ യുദ്ധം ചെയ്യാം. അങ്ങനെ ഇതാ അള്ളാഹുവിന്റെ ആയത്തങ്ങ് എത്തി, അള്ളാഹുവിന്റെ അനുവാദം എത്തി അവരോട് യുദ്ധം ചെയ്യാൻ. അങ്ങനെ ഇതാ ആ ബദർ യുദ്ധത്തിന്റെ യുദ്ധം ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കുറെ പറയുന്നുണ്ട്, ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ബദരീങ്ങൾ ആകെ മുന്നൂറ്റി പതിമൂന്ന്, പതിനാല് എണ്ണത്തിൽ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും മുന്നൂറ്റി പതിമൂന്നാണ് മൊത്തം എല്ലാവരും പറയുന്ന രീതി അനുസരിച്ച്. ഈ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ അഥവാ സ്വഹാബികളോ അവിടുത്തെ കടുകട്ടിയുള്ള ഈമാനാണ്. ശത്രുക്കളുടെ എത്ര വലിയ മർദ്ദനങ്ങളും എത്ര വലിയ പ്രയാസങ്ങൾ വന്നിട്ടും അതാ ഇസ്ലാം എന്ന് പറയുന്ന അതാ അള്ളാഹുവിലുള്ള ഒരു വിശ്വാസം, ആ വിശ്വാസത്തിൽ നിന്നൊരു വിശ്വാസത്തിൽ ഒരു പോറലും ഏൽക്കാതെ, ഒരു പോറലും ഇല്ലാതെ അടിയുറച്ച ഈമാനിലായി ബദർ യുദ്ധത്തിൽ ശത്രുക്കളോട് പടപൊരുതിയ മഹത്തുക്കളാണ് ബദരീങ്ങൾ എന്നുള്ളത്. ബദരീങ്ങൾ എന്നുള്ളത് ആ ശത്രുക്കളായ ആളുകൾ ആയിരത്തിൽ പരം ശത്രുക്കളുണ്ട്. നമ്മുടെ പക്ഷം ആകെ മുന്നൂറ്റി പതിമൂന്ന് എണ്ണമേ ഉള്ളൂ, വളരെ കുറവാണ്. നമ്മൾ വിചാരിക്കുക എങ്ങനെ പോ യുദ്ധം ചെയ്താൽ എങ്ങനെ വിജയിക്കുക. ഈ സ്വഹാബികളുടെ അടിയുറച്ച ഈമാനുകൊണ്ട് അതാ അവർ യുദ്ധം ചെയ്യുമ്പോൾ അതാ മലായിക്കത്തുകളുടെ കാവലുണ്ടായി. മലക്കുകളും ബദർ യുദ്ധത്തിൽ അവരാ ബദരീങ്ങളെ സഹായിച്ചു, ബദരീങ്ങളെ സഹായിച്ചു, ബദരീങ്ങളെ സഹായിച്ചു. ആ ബദർ യുദ്ധത്തിൽ നമ്മൾ ബദരീങ്ങൾ എന്ന് പറഞ്ഞ സ്വഹാബികള് നല്ല ചോരത്തിളപ്പുള്ള യുവാക്കളായ ആളുകളാ, യുവാക്കളായ ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തായാലും ആയിരത്തിൽ പരം ആളുകളോട് യുദ്ധം ചെയ്യുമ്പോ എന്റെ ശരീരം അത് കുത്തിനോവിക്കുമോ, ഞാൻ മരിക്കുമോ എന്ന ഒരു ബേജാറ് പോലും അവർക്കില്ല. അത്രയും അടിയുറച്ച ഈമാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ പറഞ്ഞത് അതനുസരിച്ച് അതേപടി സ്വീകരിക്കുകയായിരുന്ന സ്വീകരിക്കുക എന്ന മനോഭാവമാണ് സ്വഹാബികൾ എന്നുള്ളത്, ആ ബദരീങ്ങൾ എന്നുള്ളത്. അങ്ങനെ ബദർ യുദ്ധത്തിൽ പോരാടിയ ആളുകളെയാണ് എന്ത് വിളിക്കുന്നത്? ബദരീങ്ങൾ എന്ന് വിളിക്കുന്നത്, ബദരീങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവിടെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, മാ തഉദൂന മൻ ശഹിദ ബദറൻ ഫീകും.
നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ബദറിൽ പങ്കെടുത്തവരെ നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? അവിടുന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഖിയാറുനാ, അവർ ഞങ്ങളിൽ ഏറ്റവും ഉത്തമരാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, വകദാലിക നഉദ്ദു മൻ ശഹിദ ബദറൻ മിനൽ മലായികതി ഫീനാ. മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ബദറിൽ പങ്കെടുത്തവരെയും ഞങ്ങൾ അങ്ങനെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ സ്ഥാനം അലങ്കരിച്ചവരാണ് ബദരീങ്ങൾ എന്നുള്ളത്. അതാണ് ബദരീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ അസ്തിത്വം, ഇത് അസ്തിത്വം തന്നെ ആര് മുഖേനയാണ് അത് പാകപ്പെടുത്തിയത്? അത് ബദരീങ്ങൾ മുഖേനയാ. അതാണ് മഹാനായ സുഫിയാനു ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, അലാ കുല്ലി മുസ്ലിമിൻ അൻ യഷ്കുറല്ലാഹ ഫീ നസ്രിഹി ബിബദറ. ബദറിൽ അല്ലാഹു സഹായിച്ചതിന് നന്ദി ചെയ്യൽ, അഥവാ നന്ദി ചെയ്യൽ ബദറിലെ ബദറിൽ പങ്കെടുത്തവർക്ക് വേണ്ടി, ആ ബദർ യുദ്ധത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി സഹായിച്ചവരല്ല ബദരീങ്ങളോ, ആ ബദരീങ്ങൾക്ക് നന്ദി ചെയ്യൽ ഓരോ മുസ്ലിമിനും ബാധ്യതയാ. ബദരീങ്ങളെ അനുസ്മരിക്കൽ, അവരെ ഓർക്കൽ എല്ലാ എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധ്യതയാണ്. ഇന്ന് നമ്മളൊക്കെ ഒരു മുഅ്മിനായി ഒരു മുസ്ലിമായി ജീവിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഒരേ ഒരു കാരണം, ഒരേ ഒരു ഉസ്വത്ത് എന്ന് പറഞ്ഞാൽ ബദരീങ്ങളാ ബദരീങ്ങളാണ്. ഒരിക്കൽ ബദരീങ്ങളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു എന്തോ അനിഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഖാലിദോ ലാ തുദി റജുലൻ മിൻ അഹ്ലിൽ ബദറ ഫലൗ അൻഫഖത ഫലൗ അൻഫഖത മിസ്ല ഉഹുദിൻ ദഹബൻ ലം തുദ്രിക് അമലുഹു.
ഓ ഖാലിദേ, ബദരീങ്ങളിൽപ്പെട്ട ഒരാളെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഉഹുദ് പർവ്വതത്തോളം സ്വർണം ചെലവഴിച്ചാലും അവരുടെ പ്രവൃത്തി നിങ്ങൾക്ക് അവരുടെ മഹത്വത്തിനേക്കാളും കടപിടിക്കാൻ കഴിയൂല. അത്രയും വലിയ സ്ഥാനമാണ് ബദരീങ്ങൾ എന്നുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം മുമ്പിൽ പറയുന്നു, ലാ യദ്ഖുലുൻ നാറ അഹദുൻ ശൈദ ബദറൽ വൽ ഹുദൈബിയ. ബദറിലോ ഹുദൈബിയ യുദ്ധത്തിലോ പങ്കെടുത്ത ഒരാളും നരകത്തിൽ പ്രവേശിക്കുകയില്ല, ഒരാളും നരകത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം അലങ്കരിച്ചവരാണ് ബദരീങ്ങൾ എന്നുള്ളത്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഊർജമാണ് ബദരീങ്ങൾ എന്നുള്ളത്. ആ ബദരീങ്ങളെ അനുസ്മരിക്കാത്ത ഒരു ദിനവും നമ്മൾ നിന്ന് ഉണ്ടാവാൻ പാടില്ല, ഒരു ദിനവും ഉണ്ടാവാൻ പാടില്ല. ആ ബദരീങ്ങളെ തവസ്സുലാക്കിക്കൊണ്ട് ആ ബദരീങ്ങളുടെ പേരിൽ മൗലിദ് ചൊല്ലി ആ ബദരീങ്ങളുടെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന അസ്മാഉൽ ഹുസ്ന ചൊല്ലി അങ്ങ് പ്രാർത്ഥിച്ചാൽ ഒരു നിലക്കുമുള്ള നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കുന്നതാ. എത്രയോ ആളുകളുണ്ട് ഇന്നും ഇന്നും ഇതാ ഓരോ ആളുകളും അനുഭവസ്ഥരാണ്. ബദരീങ്ങളുടെ ആണ്ട് നേർച്ചയിലേക്ക് പല സംഖ്യകളും നേർച്ചയാക്കുന്നു, പലതും കൊടുക്കുന്നു. അങ്ങനെ മനസ്സിൽ വല്ല ഉദ്ദേശങ്ങളും കരുതിക്കൊണ്ട് ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കിയ എത്രയോ ആളുകളുടെ മുറാദുകൾ ഹാസിലായ വലിയ അത്ഭുതങ്ങൾ നമ്മൾ കണ്ടതല്ലേ. ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. അത് ബദരീങ്ങളുടെ പവറാണ്, അത് ബദരീങ്ങളുടെ മഹത്വമാണ്, അത് ബദരീങ്ങളുടെ മഹത്വമാണ് പ്രിയപ്പെട്ടവരെ. അതല്ലേ പഴയകാലത്തെ ഉമ്മമാര്, പഴയകാലത്ത് അഥവാ നമ്മുടെ വീട്ടിലൊക്കെ ഉമ്മമാരുണ്ടാകും. നമ്മുടെ ചെറിയ മക്കള്, ചെറിയ മക്കളങ്ങ് വീയാൻ പോകുന്ന സമയത്ത് അതാ നമ്മുടെ ഉമ്മമാരുടെ വായിൽ നിന്ന് വരുന്ന വാക്കെന്താണ് അറിയുമോ? എന്റെ ബദരീങ്ങളെ, എന്റെ ബദരീങ്ങളെ, ബദരീങ്ങളെ കാക്കണേ. ആ ഒരൊറ്റ വിളിയിൽ വലിയ കാവലാണ് ലഭിക്കുന്നത്. ഇത് ബദരീങ്ങളുടെ മഹത്വമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല അടിയുറച്ച ഈമാൻ വേണം. അടിയുറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അടിയുറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ ബദരീങ്ങളുടെ ഇസ്മുകൾ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഫ്രെയിമുകളൊക്കെ നമുക്കൊക്കെ കാണാം അല്ലേ? അതെന്തിനാ വെക്കുന്നത്? ബദരീങ്ങളുടെ കാവല് വീടിന് ലഭിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ നാടുകളിൽ, പള്ളികളിൽ, മദ്രസകളിൽ നടത്തുന്ന ബദർ ആണ്ട് നേർച്ചയിലേക്ക് നിങ്ങൾ വല്ല ഉദ്ദേശം കരുതി ഒന്ന് നേർച്ചയാക്കിക്കോ, കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നതാണ്. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കുകയും ചെയ്യും. അതാണ് അത്രയും വലിയ പവറാണ് ആർക്കുള്ളത്? ബദരീങ്ങൾക്കുള്ളത്. ബദരീങ്ങളുടെ ആ യുദ്ധത്തിന്റെയും അവര് അനുഭവിച്ച അവർ ആ സംഗതികളെ കുറിച്ച് കൃത്യമായി ഡെഫിനിഷനായിട്ട് വിശദീകരിച്ച് പറയുമ്പോ ഒന്നും കൂടി ബദരീങ്ങളുടെ മഹത്വങ്ങള്, അവരുടെ ആ ഒരു പിന്നെ വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് മഹത്വങ്ങള്, ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. ഒരു കച്ചവടക്കാരനായ, നല്ല ധനികനായ, സമ്പത്തുള്ള ഒരു കച്ചവടക്കാരനായ ഒരു മനുഷ്യൻ ഹജ്ജിന് പോയ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. കേൾക്കണേ, നന്നായി ശ്രദ്ധിക്കും. ഹജ്ജിന് പോകാൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഹജ്ജിന് പോകാൻ തീരുമാനിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് ഒരുപാട് സമ്പത്തുകളുണ്ട്, ഒരുപാട് മുതലുകളുണ്ട്. പക്ഷേ വീടങ്ങ് പൂട്ടിപ്പോയാൽ, അടച്ചു പോയാൽ, ഞാൻ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ എൻ്റെ വീടിന്റെ വാതില് അത് കുത്തി തുറന്ന് അത് മോഷ്ടിക്കാൻ, ഒരുപാട് മോഷ്ടിക്കാൻ ഇടയാവും, കള്ളന്മാരുടെ ശല്യം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്ത്, ഒരു കടലാസിൽ ഒരു കടലാസിൽ ബദരീങ്ങളുടെ ഇസ്മുകൾ എഴുതി അങ്ങ് വെച്ചു. ഏയ് ബദരീങ്ങളുടെ പേരുകളൊക്കെ ഒരു കടലാസിൽ എഴുതിയിട്ട് വീടിന്റെ ആ വാതിൽ പടിയുടെ ആ വീടിന്റെ ഉള്ളിൽ അങ്ങ് അങ്ങനെ വെച്ചു. അങ്ങനെ ഈ കച്ചവടക്കാരനായ ആള് ഹജ്ജിനങ്ങ് പോയി. ഹജ്ജിന് പോയ സമയത്ത് ഈ കള്ളന്മാര് പിന്നെ അവരുടെ കയ്യിൽ, അവര് കള്ളന്മാർ കുറച്ച് ടീമായിട്ടാ വന്നത്. ആ മോഷ്ടാക്കളായ ആളുകൾ കച്ചവടക്കാരന്റെ വീടിന്റെ വീടിന്റെ വാതിൽക്കലങ്ങ് എത്തിയപ്പോൾ അതാ വീടിന്റെ ഉള്ളിലൊരു ശബ്ദം. ശബ്ദം എന്തെന്നറിയുമോ?
രണ്ട് വാളുകൾ തമ്മിൽ കൂട്ടി ഉരസുന്ന ശബ്ദങ്ങളാണ്. അങ്ങനെ ഈ മോഷ്ടാക്കൾ ആകെ അങ്ങ് പേടിച്ചു, ആകെ പേടിച്ച്, ഇതിൻ്റെ ഉള്ളിൽ ആരോ ഉണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ആ മോഷ്ടാക്കൾ വന്നു. പിറ്റേ ദിവസം ഇതേ വാതിലിന്റെ അടുത്തെത്തിയ സമയത്ത് ഉള്ളിൽ വലിയ ശബ്ദങ്ങളാണ് കേൾക്കുന്നത്. ഇവരങ്ങ് പേടിച്ചങ്ങ് പോയി. അവരീ മോഷ്ടിക്കുന്ന പരിപാടി അങ്ങ് ഉപേക്ഷിച്ചു. അങ്ങനെ ഈ കച്ചവടക്കാരനായ ആള് അതാ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചങ്ങ് നാട്ടിലെത്തിയപ്പോൾ ഈ മോഷ്ടാക്കളിൽപ്പെട്ട നേതാവ് അഥവാ കള്ളന്മാരുടെ നേതാവ് ഇദ്ദേഹത്തിന്റെ ഈ കച്ചവടക്കാരന്റെ അടുത്തേക്ക് എത്തി ചോദിച്ചു, നിങ്ങള് ഹജ്ജിന് പോകുമ്പോ നിങ്ങളെ വീടിന്റെ ഉള്ളിൽ ആരെങ്കിലും കാവൽക്കാരെ നിർത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ കാവൽക്കാരെ നിർത്തിയിട്ടില്ല. അല്ല, പിന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ കച്ചവടക്കാരൻ ആള് ആള് പറയാണ്, ഞാൻ ബദരീങ്ങളുടെ ഇസ്മ ഒരു കടലാസിലെഴുതി അങ്ങ് തൂക്കി വെച്ചിരുന്നു. അപ്പൊ കള്ളന് മനസ്സിലായി, എന്നാ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ബദരീങ്ങളുടെ കാവലാണ്, ബദരീങ്ങളുടെ ഇസ്മുകൾ, ഇസ്മുകൾക്ക് വരെ വലിയ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ബദരീങ്ങളുടെ ആ ഒരു ഇസ്മുകൾ, ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തവസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പല ആളുകൾക്കും അത്ഭുതങ്ങൾ വരെ അത്ഭുതങ്ങൾ വരെ കണ്ട കാര്യങ്ങൾ, അത്ഭുതങ്ങൾ വരെ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് ബദരീങ്ങളെ മുറുകെ പിടിച്ചോ, ബദരീങ്ങളെ മുറുകെ പിടിച്ചോ. ഇൻഷാ അല്ലാഹ് നാളത്തെ നമ്മുടെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് രണ്ടു മണിക്ക് അസ്മാഉൽ ബദർ നമ്മൾ ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ബദർ ഇൻഷാ അല്ലാഹ്. അള്ളാഹു പങ്കെടുക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ നാം പറയുന്നത് ഈ ഒരു ബദർ ദിനത്തിൽ നാം ഏറ്റവും ഉദാത്തമായി മനസ്സിലാക്കേണ്ടത് എന്താണ്? ആൾബലത്തിലല്ല കാര്യം, അടിയുറച്ച വിശ്വാസമാണ്. അടിയുറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. എത്ര വലിയ കൊടിയ പരീക്ഷണങ്ങൾ ഈ ഭൂമി ലോകത്തെ ഈ ജീവിതകാലത്ത് വന്നാലും നമ്മൾ പതറാൻ പാടില്ല എന്നുള്ള ഒരു വലിയ ഒരു പിന്നെ ഓർമ്മയാണ്, ഒരു വലിയ സന്ദേശമാണ് ഈ ഒരു ബദർ ദിനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ എത്ര വലിയ പരീക്ഷണങ്ങൾ നമുക്ക് വന്നാലും നമ്മൾ പതറാൻ പാടില്ല. അതല്ലേ ഫലസ്തീനിലെ ജന ജനത ഇസ്രായേലരുടെ കിരാതമായ അതിക്രൂരമായ അക്രമങ്ങൾ വന്നിട്ടും അവർ പതറിയോ? ഇല്ല ഇല്ല. ഏക ഇലാഹായ അള്ളാഹുവിൽ, അതാ അവിടുത്തെ വഹ്ദാനിയത്ത് ഏകത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന തൗഹീദിന്റെ വാക്യം ഉച്ചരിച്ചുകൊണ്ടാണ് പലസ്തീനിന്റെ കുരുന്ന മക്കൾ വരെ അവിടെ എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നിട്ടും അവര് പതറിയില്ല. അതെന്താണ്? അടിയുറച്ച ഈമാനാണ്. അപ്പൊ എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നാലും നമ്മൾ പതറാൻ പാടില്ല. നമ്മൾ ബദരീങ്ങളുടെ ആ ഒരു ബദർ യുദ്ധം, ആ ഒരു ബദർ ദിനം നമുക്ക് ഏറ്റവും ഒരുപാട് വലിയ പാഠങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ന് മുസ്ലിമീങ്ങൾക്ക് എതിരെ എത്രയോ ലിബറൽ ചിന്താഗതികളായ ആളുകള്, യുക്തിവാദികളായ ആളുകള് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പലതും വാരി വലിച്ച് അവർ എല്ലാ സന്നാഹങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നല്ലാഹ മഅനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പതറാൻ പാടില്ല. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളും ആയിരത്തിൽ പരം ശത്രുക്കളായ ആളുകളോട് പടപൊരുതി വിജയിച്ച കർമ്മധീരനായ പ്രവർത്ത കർമ്മധീരനായ ശുഹദാക്കളാണ് ബദരീങ്ങൾ. അവരെ മുറുകെ പിടിച്ചാ പോരെ? ആ ചരിത്രം പോരെ? ഇന്നിന്റെ കാലത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ഒരു ഊർജം പകരാൻ, ഒരു എനർജി ഉണ്ടാകാൻ ഒരു മഖ്ലൂഖിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങോട്ട് മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകും, വർഗീയ പരാമർശങ്ങൾ ഉണ്ടാകും, ഒരുപാട് വർഗീയ ഓരോ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. പക്ഷേ മുസ്ലിമീങ്ങളായ നമ്മൾ ഒരിക്കലും പതറാൻ പാടില്ല. എങ്ങനെ പതറാൻ പാടില്ല? അടിയുറച്ച ഈമാൻ, അടിയുറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബദരീങ്ങളുടെ കാവലും നോട്ടവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്ലിസ് ഇൻഷാ നമ്മൾ പ്രത്യേകം ദുആ ചെയ്യും, എല്ലാവരും പങ്കെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളുടെ നോട്ടവും കാവലും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു മുപ്പത്തിമൂന്ന്.